ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയോടനുബന്ധിച്ച് അടൂർ ദേശപ്പെരുമ മാധ്യമ പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. ജന്മഭൂമി ലേഖകനായിരുന്ന പി.ടി. രാധാകൃഷ്ണക്കുറുപ്പ് സ്മാരക മാധ്യമ പുരസ്കാരം മാധ്യമം മുൻ ലേഖകനും Adurnews ചീഫ് റിപ്പോർട്ടറുമായ അൻവരം സാദത്ത് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ ടി.ആർ. അജിത് കുമാറിൽ നിന്ന് ഏറ്റുവാങ്ങി. അടൂരിലെ ആദ്യകാല മാധ്യമപ്രവർത്തകനും മാതൃഭൂമി ലേഖകനുമായിരുന്ന ആർ.ആർ. മോഹൻ സ്മാരക മാധ്യമ അവാർഡ് മാതൃഭൂമി കൊല്ലം യൂണിറ്റ് സീനിയർ സബ് എഡിറ്റർ രതീഷ് രവിക്ക് ആകാശവാണി മുൻ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടർ പറക്കോട് ഉണ്ണികൃഷ്ണൻ സമ്മാനിച്ചു. മാതൃഭൂമി ലേഖകനും ചിത്രകാരനുമായിരുന്ന കെ.പി. ചന്ദ്രൻ സ്മാരക മാധ്യമ അവാർഡ് മാതൃഭൂമി റിപ്പോർട്ടർ പ്രശാന്ത് കോയിക്കലിന് ജനപ്രതിനിധിയും പൊതുപ്രവർത്തകനുമായ ബാബു ജോൺ സമ്മാനിച്ചു. ആർ.ആർ. മോഹൻ, കെ.പി. ചന്ദ്രൻ, പി.ടി. രാധാകൃഷ്ണക്കുറുപ്പ് എന്നിവരുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ആർ.ആർ. മോഹൻ, കെ.പി. ചന്ദ്രൻ, പി.ടി. രാധാകൃഷ്ണക്കുറുപ്പ് എന്നിവരുമായി വളരെയധികം ആത്മബന്ധമുള്ളവരാണ് അവാർഡ് ഏറ്റുവാങ്ങിയതും അത് നൽകിയതും എന്നത് ഈ അവാർഡിന്റെ സമർപ്പണത്തിന്റെ ശോഭ വർദ്ധിപ്പിച്ചതായി ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത ജ്യോതിഷ ഗവേഷകൻ ഹരി പത്തനാപുരം പറഞ്ഞു.
ആരാണോ അല്ലെ ആരുടെ കുടുംബാംഗങ്ങളാണോ അവാർഡ് ഏറ്റുവാങ്ങുന്നത്, അവരുമായി വൈകാരികമായി വളരെ അടുപ്പമുള്ളവരാണ്. സാധാരണ യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെ കൊണ്ട് അവാർഡുകൾ കൊടുപ്പിക്കുന്ന ചടങ്ങുകൾ നമ്മൾ കാണുമ്പോൾ വൈകാരികമായി അടുപ്പമുള്ള ആളുകളെ കൊണ്ട് അവാർഡുകൾ നൽകിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് സംഘടിപ്പിച്ച ഇത്രയും മനോഹരമായ സാംസ്കാരിക സമ്പന്നമായ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച എല്ലാവരെയും ഞാനതിൽ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ശിലാ സന്തോഷിനെയും ശ്രീ പ്രജിനെയും ജെ.എൻ.ബി. തെങ്ങമത്തെയൊക്കെ.